ചതിയാണിത്, ഭരണഘടനയോട് ചെയ്യുന്ന കൊടും ചതി, ഇന്ത്യ രാജ്യത്തെ പൊതുജനങ്ങളോട് ചെയ്യുന്ന വമ്പൻ ചതി. പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാമെങ്കിലും, കൊറോണ ബാധിച്ച ഈ സമയത്ത് ഇത് ചോദിച്ചിട്ട് കാര്യമില്ല എന്നറിയാമെങ്കിലും പൊതുജനങ്ങൾ ഇത് അറിയണമെന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊരു കാര്യം പറയാൻ വരുന്നത്. എവിടെയാണ് സർ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് 4 ആഴ്ച സമയം നൽകിയിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ റിപ്പോർട്ട് എവിടെയാണ്? ആ റിപ്പോർട്ട് കാണാനില്ലേ? 4 ആഴ്ച കഴിഞ്ഞ് എട്ടാമത്തെ ആഴ്ചയിലേക്ക് കടന്നു പോകുമ്പോൾ പോലും ആ റിപ്പോർട്ടിനെ കുറിച്ച് ഒരു വിവരവും ഇതുവരെ ലഭ്യമായിട്ടില്ല. പറഞ്ഞു വരുന്നത്, പൗരത്വ ഭേദഗതി നിയമം സുപ്രീം കോടതിയിൽ വന്ന സമയത്ത് കേന്ദ്ര സർക്കാരിന് 4 ആഴ്ച പൗരത്വ ഭേദഗതി നിയമത്തിൽ വിശദീകരണം നൽകാൻ അഥവാ റിപ്പോർട്ട് നൽകാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതി നൽകിയിരുന്നു. പക്ഷേ ആ റിപ്പോർട്ട് ഇതുവരെയായിട്ടും സുപ്രീം കോടതിയിൽ എത്തിയിട്ടില്ല എന്നറിയുമ്പോൾ രാജ്യത്തെ സുപ്രീം കോടതിയോട് വല്ലാത്തൊരു ദേഷ്യം തോന്നിപ്പോകുന്നു. ചീഫ് ജസ്റ്റിസ് ബോബ്ഡെ എന്തുകൊണ്ടാണ് ആ റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിന് മേലിൽ സമ്മർദ്ദം ചെലുത്താത്തത്? ഭരണഘടനാ വിരുദ്ധമാണ് ആ റിപ്പോർട്ടെന്ന് കേന്ദ്ര സർക്കാരിന് ചിലപ്പോൾ ബോധ്യമായത് കൊണ്ടായിരിക്കാം അവർ ഇതുവരെ ആ റിപ്പോർട്ട് സമർപ്പിക്കാൻ തയ്യാറാവാത്തത്. ആർട്ടിക്കിൾ 14, ആർട്ടിക്കിൾ 15 അഥവാ ഭരണഘടനാ അനുച്ഛേദം 14, ഭരണഘടനാ അനുച്ഛേദം 15, ഈ രണ്ട് അനുച്ഛേദങ്ങൾക്ക് തീർച്ചയായും പൗരത്വ ഭേദഗതി നിയമം ബാധിക്കുന്നു എന്നുള്ള വസ്തുതാപരമായ സത്യം കേന്ദ്ര സർക്കാർ തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് അവർ ഇതുവരെയായിട്ടും റിപ്പോർട്ട് സമർപ്പിക്കാത്തത്. പക്ഷേ അതല്ല വിഷയം. രാജ്യത്തെ പരമോന്നത നീതിപീഠം രാജ്യത്തെ എല്ലാ പ്രമാദമായിട്ടുള്ള വിഷയങ്ങളിലും കൃത്യമായ രീതിയിൽ ഇടപെടൽ നടത്തിക്കൊണ്ട് രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പരമോന്നത നീതിപീഠം എന്തുകൊണ്ടാണ് പക്വമായ, പ്രകടമായ, വസ്തുതാവിരുദ്ധമായ പൗരത്വ ഭേദഗതി നിയമത്തിൽ കേന്ദ്ര സർക്കാരിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടാത്തത്? കാരണം ആ നീതിപീഠം ഇവിടെ ഒരു വഞ്ചന കാണിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സത്യമാണ്, വസ്തുതാപരമായ ശരിയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. ഇതുവരെയായിട്ടും അവർ ഒരു തരത്തിലും കേന്ദ്ര സർക്കാരിന് മേലിൽ സമ്മർദ്ദം ചെലുത്തുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് ഒരുപാട് മരണങ്ങൾ സംഭവിച്ചു. അതുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ കലാപം സംഭവിച്ചു. എന്നിട്ട് പോലും പരമോന്നത നീതിപീഠം ഇപ്പോഴും നിശബ്ദമായി നിൽക്കുമ്പോൾ രാജ്യത്തെ ജനങ്ങൾക്ക് പരമോന്നത നീതിപീഠത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ ഒരു വലിയ ചതി സംഭവിച്ചിരിക്കുന്നു. ആ ചതി രാജ്യത്തെ മുസ്ലിം ജനതയോട്, രാജ്യത്തെ മതേതരത്വ വിശ്വാസികളോട്, രാജ്യത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവരോട് സുപ്രീം കോടതി ഒരു വലിയ ചതി ചെയ്തിരിക്കുന്നു. ആ ചതിയാണ് ഈ മറച്ചുവെക്കൽ നാടകം. അതായത് കേന്ദ്ര സർക്കാർ ഈ റിപ്പോർട്ട് സമർപ്പിക്കാത്തതുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ സുപ്രീം കോടതി നേരിട്ട് നൽകിയിട്ടുള്ള ഈ 4 ആഴ്ച സമയം കഴിഞ്ഞിട്ട് പോലും സുപ്രീം കോടതി ഒരു ഇടപെടൽ നടത്താത്തത്, അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്, പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ കളികൾക്ക് സുപ്രീം കോടതിയിൽ ചിലർ കൂട്ടുനിൽക്കുന്നതായിട്ടുള്ള വസ്തുത നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാകൂ. 8 ആഴ്ച കഴിഞ്ഞു, ഇതുവരെയായിട്ടും പൗരത്വ ഭേദഗതി നിയമത്തിൽ ഒരു റിപ്പോർട്ട് പോലും സമർപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവാത്തത് ചോദ്യം ചെയ്യാൻ പരമോന്നത നീതിപീഠം മുന്നോട്ട് വന്നില്ല എന്ന് പറയുമ്പോൾ, ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന സംരക്ഷിക്കേണ്ട ഒരു കോടതിയിൽ നിന്ന് ഇതുപോലെയുള്ള ഒരു മനോഭാവം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി ഈ രാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരൻ എന്ന നിലയിൽ, ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനം എന്ന നിലയിൽ തീർച്ചയായും വല്ലാത്തൊരു വിഷമമുണ്ട്, വല്ലാത്തൊരു ആശങ്കയുണ്ട്, വല്ലാത്തൊരു പരിഭ്രാന്തിയുണ്ട്. കാരണം ഈ പരമോന്നത നീതിപീഠം ഇങ്ങനെ കണ്ണടച്ചു നിന്ന് കഴിഞ്ഞാൽ അവർ കണ്ണും തുറന്ന് ചില നെറികേടുകൾ കാണിക്കുമ്പോൾ നമുക്കും കണ്ണടച്ച് നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഈ രാജ്യത്തുണ്ടാകും. News desk, Public Kerala.